മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരുടെയും വിവാഹാഘോഷ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കല്യാണ സാരി മുതൽ സ്വർണം വരെ ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗോപിക തിരഞ്ഞെടുത്തത്. നിരവധി സുഹൃത്തുക്കൾ ഗോപികയ്ക്കൊപ്പം ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം കല്യാണാഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഗോപിക. Santhwanam Serial അവസാനിക്കുന്നതോടുകൂടി തന്നെ തന്റെ വിവാഹ ദിവസം വച്ചത് പ്രേക്ഷകർക്ക് വരെ ഒരു ഞെട്ടലായിരുന്നു. ഗോപികയുടെ വിവാഹം കാരണമാണ് സീരിയൽ നിർത്തുന്നതെന്നും അതുകൊണ്ട് താരം ഇനി അഭിനയിക്കില്ലെന്ന് പറയുമ്പോഴും അതിനൊന്നും എതിരല്ലെന്ന് ജി പി തന്നെ പറഞ്ഞെത്തി. വിവാഹത്തിന് മുന്നേയുള്ള ആഘോഷങ്ങൾ തകർത്ത് നടക്കുകയാണ് ഗോപികയുടെ വീട്ടുകാർ. പുടവ കൊടുക്കൽ ചടങ്ങും വിവാഹ തലേന്നുള്ള ആഘോഷ പാർട്ടിക്കും ഒന്നും തന്നെ ഒരു കുറവും വരുത്തിയിട്ടില്ല. മലയാളികൾ ഏറെ കാത്തിരുന്ന ഒന്നാണ് ഇരുവരുടെയും വിവാഹം എന്ന് വേണം പറയാൻ. അത്രയേറെ ആരാധകരാണ് ഗോപികയ്ക്ക് Santhwanam Serial വഴി ഉള്ളത്.